ഹലോ, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ സിമ്പിളായിട്ട്, അതായത് കുട്ടികൾക്ക് പാചകമൊക്കെ പഠിച്ചു വരുന്ന കുട്ടികൾക്ക് വളരെ സിമ്പിളായിട്ടൊരു ചിക്കൻ കറി എങ്ങനെ ഉണ്ടാക്കാമെന്നാണ് ഞാൻ ഉണ്ടാക്കുന്ന രീതിയാണ് കേട്ടോ. അതിനകത്ത് കുറച്ച് ഒരു പാത്രം എടുത്തിട്ട് അതിനകത്ത് കുറച്ച് ചെറുനാരങ്ങ, ഒരു പകുതി ചെറുനാരങ്ങ പിഴിഞ്ഞ് അതൊഴിച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടെ ചത അ- അരച്ചത്, നല്ല പേസ്റ്റായിട്ട് അരച്ചത് അതുമുണ്ട്. ദേ കണ്ട കാണില്ലേ, അത് രണ്ടും. പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ചിക്കൻ മസാല, മല്ലിപ്പൊടി, ഇതെല്ലാം കൂടെ ഇട്ടിട്ട് ഉപ്പും ആവശ്യത്തിനുള്ള ഉപ്പിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മൾ കഴുകി വെച്ചേക്കണ ചിക്കൻ ഇതിനകത്തിട്ട് കുറച്ച് നേരം ഒന്ന് അതിൽ പിടിക്കാനായിട്ട് വെയിറ്റ് ചെയ്യണം. ആ സമയം നമുക്ക് സവാള നന്നാക്കി എടുക്കാം, അങ്ങനത്തെ പരിപാടികളൊക്കെ ചെയ്യാം.